ഫ്രീ ഫയർ എന്ന് പറഞ്ഞ ഗെയിമിനെ ഒരു അടയാള ചിഹ്നമായിട്ട് മാറിയതാണ് raistar. അതെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഫ്രീ ഫയർ കളിക്കുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും raistar എന്ന് പറഞ്ഞൊരു പേരറിയാത്ത ഒറ്റ ഒരുത്തൻ കാണത്തില്ല. അതായത് ഓൾഡ് പണ്ട് തൊട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇപ്പോൾ പുതിയതായിട്ട് റീസെൻ്റായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫ്രീ ഫയർ പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ പോലും raistar എന്ന് പറഞ്ഞ ഒരുത്തനെ അറിയാത്ത ഒറ്റ ഒരുത്തൻ കാണത്തില്ല. അതായത് ഏതൊരുത്തനാണെന്നുണ്ടെങ്കിലും റെയ്സ്റ്റാറിൻ്റെ ഗെയിം പ്ലേ കണ്ടു കഴിഞ്ഞാൽ അവൻ അഡിക്റ്റ് ആവും. അമ്മാതിരി രീതിയിലാണ് ആ ഒരു ഗെയിം പ്ലേയും കാര്യങ്ങളും കൊടുത്ത് ഒരു ഫ്രീ ഫയർ എന്ന് പറയുന്ന ഒരു ഗെയിമിനെ നല്ല രീതിയിൽ അവനെ കൊണ്ട് പറ്റുന്ന അത്രത്തോളം രീതിയിൽ പ്രൊമോട്ട് ചെയ്തത്. അതുമാത്രമല്ല, റെയ്സ്റ്റാറിനെ കാരണം ഒരുപാട് പേര് റെയ്സ്റ്റാറിനെ പോലെ കളിക്കണം, റെയ്സ്റ്റാറിനെ പോലെ എനിക്ക് ഹെഡ് ഷോട്ട് കളിക്കണം, റെയ്സ്റ്റാറിനെ പോലെ എനിക്ക് മൂവ്മെൻറ്റ് കാണിക്കണം, എനിക്ക് റെയ്സ്റ്റാറിനെ പോലെ ആവണം, എനിക്കും അതുകൊണ്ട് ഞാൻ മാക്സിമം വൺ ടാപ്പും കാര്യങ്ങളൊക്കെ കസ്റ്റമും കാര്യങ്ങളൊക്കെ മാക്സിമം പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയാണ് ഒരുപാട് പേര് നിൽക്കുന്നത്. ഓക്കെ, അതായത് ഫ്രീ ഫയറിൽ കസ്റ്റം എന്നൊരു മാച്ച് വന്നതിന് ശേഷം കസ്റ്റമിനെ ഇത്രത്തോളം പ്രൊമോട്ട് ചെയ്ത ഒരു വ്യക്തിയും റെയ്സ്റ്റാറാണ്. വൺ ടാപ്പ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം കൊണ്ടുവന്നത് റെയ്സ്റ്റാറാണ്. റെയ്സ്റ്റാറാണ് ഈ ഫ്രീ ഫയർ എന്ന് പറഞ്ഞൊരു ഗെയിമിനെ ഇത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇത്രത്തോളം ഒരു ഇങ്ങനെയൊക്കെ നമുക്ക് കളിക്കാൻ പറ്റും എന്നുള്ളൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തതും റെയ്സ്റ്റാറാണ്. അപ്പോൾ ഈ ഒരു ഗെയിമിനെ ഇത്രത്തോളം പ്രയോറിറ്റി കൊടുത്ത് ഇത്രത്തോളം സംഭവങ്ങൾ ചെയ്യുന്നപ്പോൾ ആ ഒരു ഗെയിമറിനെ ഇങ്ങനെയാണോ ഗരീന ചെയ്യേണ്ടത്? അതായത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും റെയ്സ്റ്റാറിൻ്റെ സ്റ്റോറിയിൽ ഇന്നലെ രാവിലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ എത്ര ഹാപ്പി ആയിട്ടാണെന്നറിയോ എൻ്റെ ഒരു മൂമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് ഇന്നലെ റെയ്സ്റ്റാറിൻ്റെ ഒരു വീഡിയോ ഇട്ട് വീഡിയോ ഇട്ടു ജസ്റ്റ് തേർട്ടീൻ മിനിറ്റ്സിൽ റെയ്സ്റ്റാറിൻ്റെ ഒരു സ്റ്റോറി എൻ്റെ അക്കൗണ്ട് ബാനായി. അതായത് raistar ഒരു പി സി ബിൽഡ് ചെയ്തു, ആ ന്യൂ പി സിയിൽ ഫ്രീ ഫയർ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ ഫ്രീ ഫയർ ഇൻസ്റ്റാൾ ചെയ്ത ഉടനെ ആ ഒരു ഗസ്റ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ആ ഗസ്റ്റ് അക്കൗണ്ടിലൂടെയാണ് കസ്റ്റം എച്ച് ഡിയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ട് എന്നിട്ട് മെയിൻ അക്കൗണ്ട് ലോഗിൻ ചെയ്തപ്പോൾ വിത്തൗട്ട് റീസണിൽ അക്കൗണ്ട് ബാനായി. അപ്പോൾ അവൻ ഫയലും കാര്യങ്ങളും എല്ലാം സംഭവം കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഇതുവഴിയാണ്, അതായത് ബ്ലൂ സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് കൂടിയാണ് ഞാൻ ഫ്രീ ഫയർ എന്ന് പറഞ്ഞൊരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്തത്. അതായത് ഏതൊരു ആൻഡ്രോയിഡ് ഗെയിം ആണെന്നുണ്ടെങ്കിലും പി സിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നപ്പോൾ ബ്ലൂ സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റാണ് കൂടുതലും ആൾക്കാർ ഡൗൺലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ അക്കൗണ്ട് ബാൻ ആയത്? അപ്പം ആരും തന്നെ ടോപ്പപ്പ് ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് raistar ആ ഒരു സ്റ്റോറിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ടപ്പോൾ റെയ്സ്റ്റാറിനുള്ള ഫാൻസ്, അതായത് റെയ്സ്റ്റാറിന് ഏതൊരു കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഏതൊരു ഗെയിമറിനും പറ്റാത്ത ഒരു ഇത് അച്ചീവാണ് raistar അച്ചീവ് ചെയ്തേക്കുന്നത്. അതായത് ജസ്റ്റ് തേർട്ടി സെവൻ വീഡിയോസിൽ വൺ ക്രോർ സബ്സ്ക്രൈബേഴ്സ്, ഏതൊരുത്തനും കിട്ടാത്ത, അതായത് ഡെയിലി അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ യൂട്യൂബിൽ അത്രയ്ക്ക് ഇതെങ്കിലും കിട്ടത്തുള്ളൂ. raistar വെറും തേർട്ടി സെവൻ വീഡിയോസ് ആണ്ടിനൊരിക്കലും ഒരു വീഡിയോ ഇടും, അവൻ്റെ ഗെയിം പ്ലേ ഇടും, ആ ഒരു വീഡിയോയ്ക്ക് തന്നെ മില്യൺസോളം വ്യൂസ് കിട്ടും. അപ്പം അങ്ങനെ അത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഒരുത്തൻ ഇത്രയ്ക്കും ആ ഒരു ഗരീന എന്ന് പറഞ്ഞ ഒരു ഇതിനെ, അതായത് ഒരു ഫ്രീ ഫയർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റീനെ ഇത്രയ്ക്കും ഡെവലപ്പ് ചെയ്ത ഒരു വ്യക്തിയുടെ ഒരു റീസണും ഇല്ലാതെ ഒരു അക്കൗണ്ട് ബാൻ കൊടുത്താൽ എല്ലാവരും വെറുതെ ഇരിക്കുമോ? അങ്ങനെയാണ് റെയ്സ്റ്റാറിൻ്റെ ഫാൻസ്, അതായത് റെയ്സ്റ്റാറിൻ്റെ ഒരു ഫാൻ പവർ എന്ന് തന്നെ പറയാം. അതായത് എല്ലാവരും നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഫ്രീ ഫയർ ഇന്ത്യ ഒഫീഷ്യൽ പേജിനകത്ത് സെക്കൻഡിനോളം second comment raistar I D unban, raistar I D unban ആക്കണമെന്ന് പറഞ്ഞ് തന്നെ ഒരുപാട് പേര് ഫാൻ പവറാണ് അവിടെ കാണിച്ചിരുന്നത്.
ആ കമൻറ്റ് ഇട്ടവന്മാരെ സ്വന്തം I D പോയിരുന്നെങ്കിൽ പോലും അവന്മാർ പോലും ഇങ്ങനെ എൻ്റെ I D unban ആക്കണം എന്ന് പറഞ്ഞ് പോലും അവന്മാർ ആ ഒരു പേജിൻ്റെ താഴെ കമൻറ്റ് ഇട്ട് കാണത്തില്ലായിരിക്കും. പക്ഷേ റെയിസ്റ്റാറിന് വേണ്ടിയിട്ട് അവന്മാർ അത്രയ്ക്ക് ഇതാണ് ചെയ്തത്. അതായത് റെയിസ്റ്റാറിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നു. raistar കാരണമാണ് ആ ഒരു ഫ്രീ ഫയർ എന്ന് പറഞ്ഞ ഒരു പേര് തന്നെ ഒരുപാട് പേര് അറിയപ്പെടുന്നത് തന്നെ അങ്ങനെയാണ്, മനസ്സിലായോ? അപ്പം അതുമാത്രമല്ല, ഗ്യാൻ ഗെയിമിങ്ങും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് തന്നെ ചെയ്തിരുന്നു. അതായത് ഫ്രീ ഫയറിലെ മോഡറേറ്റേഴ്സിനെയും കാര്യങ്ങളൊക്കെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് എന്തുകൊണ്ടാണ് റെയിസ്റ്റാറിൻ്റെ അക്കൗണ്ട് അൺബാ ബാൻ ആക്കിയത്, എന്തുകൊണ്ടാണ് അത് മര്യാദയ്ക്ക് അൺബാൻ ആക്കണം, ഒരു റീസണും ഇല്ലാതെ അവൻ എന്താണ് ചെയ്തത്, അവൻ എന്തെങ്കിലും ഗെയിം കളിച്ചിട്ടുണ്ടോ, അവൻ എന്തെങ്കിലും ഹാക്കോ പാനലോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ, ഒരു റീസണും തന്നെ ഇല്ലാതെ എന്തുകൊണ്ടാണ് അവൻ്റെ അക്കൗണ്ട് ബാനാക്കി കൊടുത്തത്, അവൻ ജസ്റ്റ് ഒരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് അവൻ്റെ അക്കൗണ്ടിലെ ലോഗിൻ ചെയ്ത് ഇതിൽ അവൻ എന്താണ് തെറ്റ് ചെയ്തത്, ആ ഒരു തെറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുമോ എന്നൊക്കെ പറഞ്ഞ് ഗ്യാൻ ഗെയിമിങ്ങും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ ഹെൽപ്പും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് രജിസ്റ്റാറിന് വേണ്ടിയിട്ട് ഒരുപാട് രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. raistar മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ raistar അതിൽ പറയുന്നുണ്ട്, എൻ്റെ അക്കൗണ്ട് ഒരു പക്ഷേ കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഫ്രീ ഫയർ നിർത്തും, ഇനി ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല, നിങ്ങൾ ആരും തന്നെ ടോപ്പപ്പ് ചെയ്യേണ്ട, നിങ്ങളുടെ I D എപ്പം വേണമെങ്കിലും ബാനാവാം, ഇതൊരു വൃത്തികെട്ട ഗെയിമാണ്, ഒരു റീസൺ ഇല്ല. അതായത് ഫെയർ ആയിട്ട് കളിക്കുന്നവന്മാരെ വേണ്ട ഫ്രീ ഗരീനയ്ക്ക്, അതായത് അൺഫെയർ ആയിട്ട് കളിക്കുന്നവരെ അക്കൗണ്ട് ഇപ്പോഴും സ്റ്റിൽ നിലവിലുണ്ട്. അത് എല്ലാവർക്കും തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. ഹാക്ക് യൂസ് ചെയ്ത് കളിക്കുന്നവരെ അക്കൗണ്ട് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഫെയർ ആയിട്ട് കളിക്കുന്നവരെ ആർക്കും തന്നെ ഗരീന എല്ലാവരെയും തള്ളിക്കളയോ. അപ്പം അങ്ങനെ എല്ലാവരെയും അക്കൗണ്ട് തള്ളിക്കളയുന്ന പോലെ രജിസ്റ്ററിൻ്റെ അക്കൗണ്ട് തള്ളിക്കളഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഫാൻ പവർ എന്താണെന്ന് ഗരീന ഇന്നലത്തോടെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അവന്മാർ പേടിച്ച് അക്കൗണ്ട് തിരിച്ചു കൊടുത്തിരിക്കുന്നു. മനസ്സിലായോ? രജിസ്റ്ററിൻ്റെ അക്കൗണ്ട് വിത്തിൻ നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും ആയിട്ടില്ല. അതായത് അതിന് മുന്നേ, അതായത് ടോട്ടലി കൂടി പോവുകയാണെങ്കിൽ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് മണിക്കൂറായിട്ടുണ്ടാവും. കൂടിപ്പോയി അറൗണ്ട് തേർട്ടി ഹവേഴ്സ്, തേർട്ടി ഹവേഴ്സിനുള്ളിൽ ഒരുത്തൻ്റെ അക്കൗണ്ട് തിരിച്ചു കൊടുത്തിരിക്കുന്നത്. അതാണ് raistar. മനസ്സിലായോ? ഇതിൽ കൂടുതൽ പറയാൻ വേറെ വാക്കുകളില്ല. അങ്ങനെ രജിസ്റ്ററിൻ്റെ അക്കൗണ്ട് തിരിച്ച് കിട്ടിയിരിക്കുന്ന ഗൈസ്. raistar ഇനി ഒരിക്കലും ഗെയിമിൽ നിന്ന് പോവില്ല. raistar കംബാക്കാണ് guys, very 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 കംബാക്കാണ്. Okay, ഇത് പറയുന്നപ്പോൾ തന്നെ രോമാഞ്ചാണ് ഗൈസ്, വേറെ ഒന്നും പറയാനില്ല. അവൻ്റെ ആ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പം എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഒരു അഡ്വൈസേ ഉള്ളൂ. അപ്പോൾ രജിസ്റ്ററിൻ്റെ അക്കൗണ്ട് കിട്ടി, നമുക്ക് ഇത് കണക്ക് പോകണമെങ്കിൽ തിരിച്ച് കിട്ടും എന്നൊരു പ്രതീക്ഷ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തട്ടിക്കളഞ്ഞേക്കുക. അതായത് ഗെയിമിൽ ഇനി ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കേണ്ട. രജിസ്റ്ററിൻ്റെ അക്കൗണ്ട് പോയതുപോലെ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് കിട്ടത്തില്ല ഗൈസ്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. നമുക്ക് ആരെങ്കിലും മോഡറേറ്റേഴ്സിനും കാര്യങ്ങൾ ആർക്കെങ്കിലും കോൺടാക്റ്റ് ഉണ്ടോ? ഒരു തന്നെ ഇല്ല. പിന്നെ നിങ്ങൾ മാക്സിമം ടോപ്പപ്പ് ചെയ്യാതിരിക്കുക. ടോപ്പപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ സ്വന്തം റിസ്കിൽ ചെയ്യുക, വീട്ടിലിരുന്ന് പൈസ എടുക്കാൻ നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് തരാനുള്ള അഡ്വൈസ്. ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് രജിസ്റ്ററിൻ്റെ അക്കൗണ്ട് കിട്ടിയിട്ട് ആ മുത്തയെന്ന് പറഞ്ഞ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതിനെക്കാട്ടി ഒരു നല്ലൊരു വീഡിയോയിലോട്ട് ഞാൻ തിരികെ വരുന്നതായിരിക്കും. അപ്പോൾ love you all, take care guys.